പഴയ നിയമത്തിലെ 15-ാമത്തെ പുസ്തകമാണ് എസ്രായുടെ പുസ്തകം. എബ്രായ ബൈബിളിലെ മൂന്നാം വിഭാഗമായ എഴുത്തുകളിൽപ്പെടുന്നു. എബ്രായ ബൈബിളിൽ എസ്രായും നെഹമ്യാവും എസ്രായുടെ പുസ്തകം എന്ന ഏകനാമത്തിൽ അറിയപ്പെട്ടിരുന്നു. ജോസീഫസും സർദീസിലെ മെലീറ്റായും വിശുദ്ധ ജെറോമും ബാബിലോണിയൻ തൽമൂദിലെ ബാബാബത്രയും ഈ രണ്ട് പുസ്തകങ്ങളെയും ഒന്നായി കണക്കാക്കി. ലാറ്റിൻ വൾഗേറ്റിൽ നെഹമ്യാവിനെ എസ്രായുടെ രണ്ടാം പുസ്തകം എന്ന് വിളിച്ചു. പഴയ നിയമ പുസ്തകങ്ങളുടെ എണ്ണം എബ്രായ അക്ഷരമാലയുടെ എണ്ണത്തിന് തുല്യം, അതായത് 22 ആക്കുവാൻ വേണ്ടിയാണ് പല എഴുത്തുകാരും എസ്ര, നെഹമ്യാവ് എന്നീ പുസ്തകങ്ങളെ ഒന്നായി കണക്കാക്കിയത്. AD 1448 എബ്രായ ബൈബിളിൽ എസ്ര, നെഹമ്യാവ് എന്നിങ്ങനെ രണ്ട് പുസ്തകമായി വേർതിരിച്ച് ക്രമീകരിച്ചത്. സെപ്റ്റുവജന്റിൽ ദിനവൃത്താന്തങ്ങൾക്ക് ശേഷമാണ് എസ്രായും നെഹമ്യാവും. ദിനവൃത്താന്തങ്ങൾ അവസാനിക്കുന്നിടത്തു നിന്നാണ് എസ്രായും നെഹമ്യാവും ആരംഭിക്കുന്നത്. തന്മൂലം സെപ്റ്റുവജന്റിലെ പുസ്തകക്രമം തികച്ചും യുക്ത്യധിഷ്ഠിതമാണ്. വിമർശകരിൽ അധികവും ദിനവൃത്താന്തങ്ങൾ, എസ്ര, നെഹമ്യാവ് എന്നീ പുസ്തകങ്ങളെ ഒന്നായി കണക്കാക്കുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളും ചരിത്രത്തിന്റെ അനുക്രമമായ ആഖ്യാനമാണ്. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും ഈ പുസ്തകം എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. പരമ്പരാഗതമായ വിശ്വാസമനുസരിച്ച് എസ്രായാണ് ഗ്രന്ഥകാരൻ. പുസ്തകത്തിലെ 7 മുതൽ 9 വരെയുള്ള അധ്യായങ്ങളിലെ ഉത്തമ പുരുഷാഖ്യാനം എസ്രായുടെ കർത്തൃത്വത്തിന് തെളിവാണ്. രാജകൽപ്പനകൾ 1-ാം അധ്യായം 2 മുതൽ 4 വരെ, 6-ാം അധ്യായം 3 മുതൽ 12 വരെ, വംശാവലികളും നാമാവലികളും അധ്യായം 2, എഴുത്തുകൾ 4-ാം അധ്യായം 7 മുതൽ 22 വരെ, 5-ാം അധ്യായം 6 മുതൽ 17 വരെ എന്നിങ്ങനെ വിവിധ രേഖകളിൽ നിന്ന് സമാഹരിച്ചതാണ് ആദ്യത്തെ 6 അധ്യായങ്ങൾ. അരാമ്യയിൽ എഴുതിയ 2 ഭാഗങ്ങൾ എസ്രായിലുണ്ട്. 4-ാം അധ്യായം 8 മുതൽ 6-ാം അധ്യായത്തിന്റെ 18 വരെ, 7-ാം അധ്യായം 12 മുതൽ 26 വരെ. അക്കാലത്തെ നയതന്ത്ര ഭാഷ അരാമ്യയായിരുന്നു. എസ്രായുടെ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ള രേഖകൾക്ക് തമ്മിലും സമകാലീന ചരിത്രരേഖകളോടും പറയാവുന്ന പൊരുത്തക്കേടുകളൊന്നും ഇല്ല. വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന ചില വൈരുദ്ധ്യങ്ങൾക്ക് വലിയ കഴമ്പൊന്നും ഇല്ല. കോരെശ് രാജാവിന്റെ കൽപ്പനയിൽ യഹോവയുടെ നാമം പരാമർശിച്ചിട്ടുള്ളത് ചിലർ പൂർവപക്ഷമായി ചൂണ്ടിക്കാണിക്കുന്നു. 1-ാം അധ്യായം 1 മുതൽ 3 വരെ.
ഇതേ കാലത്തുള്ള മറ്റ് രേഖകളിൽ കോരെശ് രാജാവ് ബാബിലോന്യ ദേവന്മാരെ പരാമർശിച്ചിട്ടുണ്ട്. അത് പാർസി രാജാക്കന്മാരുടെ ഒരു പ്രത്യേക നയമായിരുന്നു. യഹൂദന്മാരെ പ്രീതിപ്പെടുത്താനുള്ളതാകിയാൽ ഈ വിളംബരത്തിൽ യഹോവയുടെ നാമം ചേർത്തു എന്നേയുള്ളൂ. ഹഗ്ഗായി 2:18 പ്രകാരം ദൈവാലയത്തിന് അടിസ്ഥാനമിട്ടത് BC 520-ലാണ്. എസ്രാ 3:10 അനുസരിച്ച് BC 536-ലും. ഈ ഇടക്കാലത്ത്, അതായത് BC 536-നും 520-നും മധ്യേ പണികൾ കാര്യമായിട്ടൊന്നും നടന്നില്ല. അതിനാൽ വേല വീണ്ടും തുടങ്ങിയപ്പോൾ ഒരു പുതിയ പ്രതിഷ്ഠോത്സവത്തോടെ ആരംഭിച്ചു എന്നു മാത്രം. പല പ്രധാന മന്ദിരങ്ങൾക്കും ഒന്നിലധികം അടിസ്ഥാന ശിലകൾ സ്വാഭാവികമാണ്. എസ്രായുടെ പ്രവർത്തനം അർത്ഥഹ്ശഷ്ടാവ് ഒന്നാമിൻ്റെ വാഴ്ചക്കാലത്തായിരുന്നു, BC 465 മുതൽ 426 വരെ. എലിഫന്റൈൻ പാപ്പിറസ് ഇതിന് അസന്നിഗ്ധമായ തെളിവ് നൽകുന്നുണ്ട്. ഈ രേഖയിൽ മഹാപുരോഹിതനായ യോഹാനാനെയും ശമര്യയുടെ ദേശാധിപതിയായ സൻബല്ലത്തിനെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ യോഹാനാൻ എല്യാശീബിന്റെ പൗത്രനാണ്. നെഹമ്യാവ് 3-ാം അധ്യായം 1-20 വാക്യങ്ങൾ. നെഹമ്യാവ് എല്യാശീബിന്റെ സമകാലികനായിരുന്നു. നെഹമ്യാവ് യെരുശലേമിലേക്ക് ആദ്യം വന്നത് അർത്ഥഹ്ശഷ്ടാവിൻ്റെ 20-ാം ആണ്ടിലും, അതായത് BC 445, നെഹമ്യാവിൻ്റെ പുസ്തകം 1:1, 2:1. രണ്ടാമത് വന്നത് 32-ാം ആണ്ടിലും, നെഹമ്യാവ് 13:6. ഇത് അർത്ഥഹ്ശഷ്ടാവ് ഒന്നാമനാണ്. എസ്രാ യെരുശലേമിലേക്ക് വന്നത് നെഹമ്യാവിന് മുമ്പാണ്. അർത്ഥഹ്ശഷ്ടാവിൻ്റെ വാഴ്ചയുടെ 7-ാം വർഷത്തിൽ, അതായത് BC 458. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം 1-ാം അധ്യായം 1 മുതൽ 6-ാം അധ്യായം 22 വരെ. പ്രവാസികൾ സെരുബ്ബാബേലിനോടുകൂടെ മടങ്ങി വന്നു. 1-ാം അധ്യായം 1 മുതൽ 11 വരെ BC 537 കോരെശ് രാജാവ് യഹൂദ പ്രവാസികളെ മടങ്ങിപ്പോകുവാൻ അനുവദിച്ചു. 2-ാം അധ്യായം 1 മുതൽ 70 വരെ മടങ്ങി വന്നവരുടെ പട്ടിക. 3-ാം അധ്യായം 1 മുതൽ 13 വരെ BC 536 യാഗപീഠം പണിതു, ദൈവാലയത്തിന് അടിസ്ഥാനമിട്ടു. 4-ാം അധ്യായം 1 മുതൽ 24 വരെ ദാര്യാവേശിന്റെ കാലം വരെ ശത്രുക്കൾ പണി സ്തംഭിപ്പിച്ചു. 5-ാം അധ്യായം 1 മുതൽ 6-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം വരെ BC 520 ഹഗ്ഗായിയുടെയും സെഖര്യാവിന്റെയും പ്രേരണയിൽ പണി വീണ്ടും ആരംഭിച്ചു. 6-ാം അധ്യായം 1 മുതൽ 22 വരെ BC 516 ദൈവാലയ പ്രതിഷ്ഠ. 7-ാം അധ്യായത്തിന്റെ 1 മുതൽ 10-ാം അധ്യായത്തിന്റെ 44 വരെ എസ്രായോടൊപ്പം പ്രവാസികളിൽ രണ്ടാം ഗണത്തിന്റെ മടങ്ങിവരവും എസ്രായുടെ നേതൃത്വത്തിലുള്ള പരിഷ്കരണവും. 7-ാം അധ്യായം 1 മുതൽ 28 വരെ BC 458 ന്യായപ്രമാണം നടപ്പിലാക്കുവാൻ എസ്രായെ അയച്ചു. 8-ാം അധ്യായത്തിന്റെ 1 മുതൽ 36 വരെ പ്രവാസികളോടൊപ്പം എസ്രാ സുരക്ഷിതനായി എത്തിച്ചേർന്നു.
ഒടുവിൽ 9-ാം അധ്യായം 1 മുതൽ 10-ാം അധ്യായത്തിന്റെ 44 വരെ മിശ്രവിവാഹങ്ങളെ റദ്ദാക്കുന്നു.